ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിലെ വർക്കാണ്. അപ്പോൾ അവിടെ വർണ്ണക്കൂടാരത്തിൻ്റെ കവാടം ആ ഫ്രണ്ട് വശത്തായിട്ട് നമ്മുടെ ഒരു മരമാണ് ചെയ്യുന്നത്, നേരത്തെ ചെയ്തിരുന്നത്. ആ മരത്തിൻ്റെ സൈഡിൽ നമ്മളൊരു ടോമിനെയും ചെറിയ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെ ജെറിയെ ആണ് നമ്മളിവിടെ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഈ തൂണേലിങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ ജെറിയെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഡ്രില്ലിംഗ് മെഷീനൊക്കെ വെച്ചിട്ട് കിഴിച്ച് പന്ത്രണ്ടിൻ്റെ കമ്പി ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ചെയ്തതിൻ്റെ ബാക്കി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പന്ത്രണ്ടിൻ്റെ കമ്പി ഇട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പിള്ളേരൊന്നും തട്ടിയാൽ പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഡ്രില്ല് ചെയ്ത് കിഴിച്ച് സൈഡിൽ താപ്പോട്ടും സൈഡിലോട്ടും കിഴിച്ചൊക്കെ ഇട്ട് വേണം ഇടാൻ. എന്നിട്ട് ഇതെല്ലാം വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് പിന്നെ നമ്മളതിനകത്ത് ഗ്രൗട്ടൊക്കെ വെച്ച് പിന്നെ നമ്മൾ പണിയണം. അപ്പം ആദ്യമേ തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫോട്ടോ നോക്കി അതിൻ്റെ കാലും കൈയൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെയൊക്കെ വേണം കമ്പിയൊക്കെ സെറ്റ് ചെയ്യാൻ. എന്നിട്ട് ഞാൻ കെട്ടുകമ്പിയൊക്കെ വെച്ചുകൊണ്ട് ഇതാണ് നമ്മുടെ ഫോട്ടോ. അപ്പോൾ ഈ ഒരു ജെറിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ നിശ്ചിത, ഒരുപാട് ഹൈറ്റൊന്നുമില്ല, കുറച്ച് ഹൈറ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യുന്നത്. അപ്പം ഈ സ്റ്റെപ്പിലാണ് ചെയ്യുന്നത്, സ്റ്റെപ്പിൻ്റെ സൈഡിൽ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇവർ ഇതിനെയൊക്കെ കാണുകയും ഇതിനൊക്കെ തൊടുകയും ചെയ്യും. പിള്ളേർക്കൊരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ട് അങ്ങനെ അതിൻ്റെ കവാട ഭാഗത്താണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫില്ലറിനകത്തോട്ട് കമ്പി നല്ലോണം കിഴിച്ച് അകത്തോട്ട് കയറ്റി വെച്ചേക്കുകയാണ്. പന്ത്രണ്ടിൻ്റെ കമ്പിയാണ്. അപ്പോൾ അത് ഇട്ട് നമ്മൾ വെൽഡ് ചെയ്ത് കറക്റ്റ് അതിൻ്റെ സ്ട്രക്ചർ അനുസരിച്ചിട്ട് അനാട്ടമി നോക്കി കറക്റ്റ് ഇതിൻ്റെ സാധനം എല്ലാം വെൽഡ് ചെയ്ത് വെക്കണം. പിന്നെ അതിനകത്ത് നമ്മൾ ഇത് ഗ്രൗട്ടൊക്കെ പറ്റിച്ച് പിന്നെ നമ്മൾ അതിൻ്റെ ബോഡി ഇച്ചിരി ഷേപ്പാക്കി എടുക്കണം. പിന്നെ നമ്മളതിൻ്റെ മണ്ടയ്ക്ക് ഫിനിഷിങ് വർക്ക് ചെയ്യണം. അപ്പം അതാണ് നമ്മുടെ പരിപാടി.
പിള്ളേർ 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 വരുമെന്ന് പറഞ്ഞോ.
ആ കൊച്ചി അടിക്കില്ലേ? പിള്ളേർ പറഞ്ഞു. ഓ ആ കൊ- കൊച്ചങ്ങ് പോടണ. പൊക്കോ പൊക്കോ, രണ്ടുപേരും പൊക്കോ.
പൊക്കോ പൊക്കോ, പതുക്കെ പോ, ആര് വീഴരുത്.
ആ അവിടെ അങ്ങോട്ട് വെക്കടാ. മതിടാ, അങ്ങോട്ട് എടുത്ത് നോക്കടാ. വെള്ളം കൂടി പോയില്ല, കറക്റ്റാ. അങ്ങോട്ട് വെച്ചാൽ മതി, കറക്റ്റാടാ അത്.
ഉം. പിള്ളേർ നനച്ച് കിടക്കുന്നു.
പിള്ളേരൊക്കെ വരുന്നതല്ലേ, താമസം പിള്ളേരൊക്കെ വരുന്നത്. പത്ത് മണിയായി. ഇതാ. ഉം.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പണിക്കിറങ്ങാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് ചെറിയ വർക്ക് വെച്ചാൽ അതൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എടുത്തില്ല. അപ്പം നമ്മൾ സൈറ്റിലെ വർക്കുകളൊക്കെയാണ് ഏറ്റവും കൂടുതലൊക്കെ എടുക്കുന്നത്. അപ്പം വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോ ആക്കണമെന്നുണ്ട് ഇനി. അതൊക്കെ പിന്നെ വരും സമയങ്ങളിലൊക്കെ നമുക്ക് വീഡിയോകളാക്കാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അപ്പം അങ്ങനെ ഏകദേശമൊക്കെ ജെറിയുടെ സിമെൻറ്റ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ പെയിൻറ്റിങ്ങാണ്. അപ്പോൾ ഇനി കുറച്ച് നമ്മളെപ്പോഴും വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പകുതി സിമെൻറ്റിലും പകുതി പെയിൻറ്റിങ്ങിലും ഉള്ള രീതിയിലാണ്. അപ്പം ഫുൾ ഡീറ്റെയിൽ ഒന്നുമില്ല. അപ്പോൾ ഇതിനകത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് കിട്ടിയ ഫോട്ടോയ്ക്കകത്തുള്ള കുത്തും കോമയൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തേക്കുകയാണ്. അപ്പം ഒരു കാർട്ടൂൺ മോഡലല്ലേ, അപ്പോൾ ആ ടൈപ്പ് തന്നെ ചെയ്തേക്കുന്നത്. അപ്പം വലിയ ഡീറ്റെയിലുള്ള വർക്കൊന്നുമല്ല. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.